ഇന്നത്തെ ഈ ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നി. ഞാൻ പത്ത് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് കേട്ടോ. കാർഡ്ബോർഡ് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയുന്ന പോലെ തന്നെ ഫ്ലാറ്റിന് താഴ്ന്ന് എനിക്കൊരു വലിയ ഫ്രിഡ്ജിന്റെ കവർ കിട്ടിയിട്ടുണ്ട്. അതും എടുത്ത് വേഗം തന്നെ റൂമിലേക്ക് വിട്ടു. എനിക്ക് വേണ്ട അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചധികം കാർഡ്ബോർഡ് ബോക്സസും കൂടി ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ കാർഡ്ബോർഡ് ബോക്സിന്റെ തിക്നെസ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് പീസും കൂടി അതിന്റെ ഇടയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വുഡൻ സ്റ്റിക്കർ പേപ്പർ അടിപൊളി ക്വാളിറ്റിയാണ്, അഫോർഡബിൾ പ്രൈസ് ആണ്. ലിങ്ക് ഞാനിവിടെ കൊടുക്കാട്ടോ. എന്തായാലും ഇതുപോലത്തെ ഒരു ഷോക്കേസ് ഒക്കെ ഞാൻ ഇവിടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു മുപ്പതിനായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. എന്തായാലും ഞാനിത് ചെയ്തെടുത്തത് വെറും അഞ്ഞൂറ് രൂപക്കുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ.
ഏകദേശം ഒരു അഞ്ച് ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു മിനിറ്റിൽ നിങ്ങൾ കണ്ടത്. ഒരു ലൈക്കും കമന്റും ചെയ്യണേ.
പിന്നെ എന്ത് കിട്ടിയാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ലേ, അത് തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്യാനും കാരണമായത്. എന്റെ വർക്കൊക്കെ വെക്കാൻ ഞാൻ തന്നെ ഒരു ഷെൽഫ് ഉണ്ടാക്കിയാൽ കൊള്ളാല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കൊള്ളാവോ? അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പൊ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടാറ്റ.